ചിദംബരം സംവിധാനം ചെയ്ത സർവൈവൽ ത്രില്ലർ ചിത്രമായ Manjummel Boys റിലീസായപ്പോൾ എല്ലാവരും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇറങ്ങിയ മാളൂട്ടി എന്ന സിനിമയെക്കുറിച്ചും ചർച്ച ചെയ്തിരുന്നു. മലയാളത്തിൽ ആദ്യമായി ഇറങ്ങിയ സർവൈവൽ ത്രില്ലർ ചിത്രമാണ് മാളൂട്ടി എന്ന അഭിപ്രായവും ഉയർന്നു വന്നു. മാളൂട്ടി തന്നെയാണ് മലയാളത്തിൽ ഇറങ്ങിയ സർവൈവൽ ചിത്രങ്ങളുടെ ബെഞ്ച് മാർക്ക് എന്നും അഭിപ്രായങ്ങൾ വന്നിരുന്നു. Jayaram ഉം Urvashi യും നായിക നായകന്മാരായി എത്തിയ സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു മാളൂട്ടി. ബേബി ശ്യാമിലിയാണ് സിനിമയിൽ മാളൂട്ടി എന്ന കഥാപാത്രമായി എത്തിയത്. മാളൂട്ടി എന്ന കഥാപാത്രം കുഴൽക്കിണറിൽ വീണു പോകുന്നതും തുടർന്ന് കുട്ടിയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളുമാണ് ചിത്രത്തിൽ പറയുന്നത്. നീണ്ട ശ്രമങ്ങൾക്കൊടുവിൽ കുട്ടിയെ രക്ഷപ്പെടുത്തുന്നതാണ് മാളൂട്ടിയുടെ കഥ. അത്രയൊന്നും തന്നെ സാങ്കേതിക വിദ്യ പുരോഗമിച്ചിട്ടില്ലാത്ത കാലത്ത് മാളൂട്ടിയെ പോലെ ഒരു സിനിമ സംവിധാനം ചെയ്യാൻ സംവിധായകനും സിനിമാ സംഘവും എടുത്ത പരിശ്രമങ്ങളെക്കുറിച്ചുള്ള ചർച്ചയും സമീപകാലത്ത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരുന്നു. ജോൺ പോൾ എഴുതി Bharathan സംവിധാനം ചെയ്ത മാളൂട്ടി സിനിമയുടെ ഛായാഗ്രാഹകൻ വേണുവാണ്. കമൽഹാസൻ നായകനായ തമിഴ് ചിത്രം ഗുണയുടെ ഛായാഗ്രാഹകനും വേണുവായിരുന്നു. സംവിധായകൻ കൂടിയായ വേണു നിരവധി പ്രഗത്ഭരായ സംവിധായകർക്കൊപ്പം ഛായാഗ്രാഹകനായി പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രധാനമായും Mani Kaul, K G George, John Abraham, Buddhadeb Das Gupta, Pamela Rooks, Padmarajan, Bharathan, M T Vasudevan Nair തുടങ്ങിയവർക്കൊപ്പം വേണു പ്രവർത്തിച്ചിട്ടുണ്ട്. ദയ, മുന്നറിയിപ്പ്, കാർബൺ, ആണും പെണ്ണും തുടങ്ങിയ ചിത്രങ്ങളും വേണു സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മാളൂട്ടി എന്ന ചിത്രം ഷൂട്ട് ചെയ്ത സമയത്തെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് വേണു. സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ കൊച്ചുകുട്ടിയെ കുഴിയിലിറക്കിയതായിരുന്നു ഏറ്റവും പേടി തോന്നിയ സംഭവമെന്ന് വേണു പറയുന്നു. മലയാളത്തിലെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് വേണു ഇക്കാര്യങ്ങൾ തുറന്നു സംസാരിക്കുന്നത്. മാളൂട്ടി സിനിമ ചെയ്യുമ്പോൾ മഴയും ചെളിയും ഒക്കെ ഉണ്ടായിരുന്നു. അതിസാഹസികമായി എടുത്ത ചിത്രമൊന്നുമല്ല മാളൂട്ടി. ആരുടെയും ജീവൻ പണയപ്പെടുത്തിയെടുത്ത സിനിമയുമല്ല. പക്ഷെ അതിനകത്തെ അപകട സാധ്യത ഉണ്ടായിരുന്ന ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് ആ കൊച്ചുകുട്ടിയെ കുഴിയിലൊക്കെ ചാടിച്ചതിലും മറ്റുമാണ്. അതിൽ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും വേണു പറയുന്നുണ്ട്. ഇന്നത്തെ കാലത്താണെങ്കിൽ അതിന് അനുവാദം പോലും കിട്ടില്ല. കാരണം കാര്യങ്ങളെ കാണുന്ന കാഴ്ചപ്പാടിന് കാലം കഴിയുന്തോറും മാറ്റം വരും. അന്ന് പോലും ആ രംഗങ്ങൾ കാണുമ്പോൾ അയ്യോ എന്ന് തോന്നുമായിരുന്നു. പക്ഷേ ആ കുഞ്ഞിന് ഒന്നും പറ്റിയില്ല എന്നും വേണു പറയുന്നു. അതിനോടൊപ്പം സിനിമയിൽ ബാലതാരങ്ങളെന്ന ആശയം വന്നതിനെക്കുറിച്ചും വേണു സംസാരിക്കുന്നുണ്ട്. പണ്ട് സ്ത്രീകളെ തിയേറ്ററുകളിലേക്ക് ആകർഷിക്കുവാൻ വേണ്ടിയായിരുന്നു ഇത്തരത്തിൽ ക്യൂട്ട്നെസ് ഉള്ള കുട്ടികളെ ബാലതാരങ്ങളാക്കിയിരുന്നതെന്നാണ് വേണു പറയുന്നത്. ഇന്ന് ആ രീതി മാറിയെന്നും വേണു കൂട്ടിച്ചേർത്തു. ഇതിനേക്കാളുമൊക്കെ ഇപ്പോൾ അങ്ങനെ ബാലതാരങ്ങളെന്ന കോൺസെപ്റ്റ് ഇല്ല എന്നും പണ്ട് അത് സ്ത്രീ പ്രേക്ഷകരെ ആകർഷിക്കാനുണ്ടാക്കിയ സംഭവമാണെന്നും വേണു പറയുന്നുണ്ട്. ക്യൂട്ടായിട്ടുള്ളൊരു കുട്ടിയുണ്ടെങ്കിൽ എല്ലാവരും സിനിമ കാണാൻ പോകും, ആ കുട്ടി കൊള്ളാമെന്ന് പറയും. അങ്ങനെയുള്ള ഒരു കുഞ്ഞിന് ഒരു അവാർഡും കൂടെ കിട്ടിയാൽ അത് വലിയ സംഭവമാകും. അതൊക്കെയാണ് അതിന്റെ വാണിജ്യ സാധ്യതകളുമായി ബന്ധപ്പെട്ട പോയിന്റെന്നും മാളൂട്ടിയുടെ മാത്രം കാര്യമല്ല താൻ പറയുന്നത്, സിനിമയിലെ മൊത്തത്തിലെ കാര്യമാണ് പറയുന്നതെന്നും വേണു പറയുന്നു. കൊച്ചുകുട്ടികളെ കൊണ്ട് വലിയ ആളുകളുടെ വർത്തമാനം പറയിപ്പിക്കുക, ആളുകൾ കൈയടിക്കുക, ചിരിക്കുക എന്നതൊക്കെയാണ് ഉദ്ദേശമെന്നും വേണു പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.